ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Weight Gain ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫുഡ് റെസിപ്പി വന്നിട്ട് എൻ്റെ വെയിറ്റ് പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ 7 മന്ത് മുന്നേ ഉള്ള വെയിറ്റ് എന്ന് പറഞ്ഞാൽ 38, 39 അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നീട് ഞാൻ എൻ്റെ ഫുഡ് ഡയറ്റൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് തന്നെ എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെയിറ്റൊക്കെ ഒന്ന് കുറയുമ്പോൾ, നമ്മൾ നല്ലപോലെ സ്ലിം ആകുമ്പോൾ നമ്മളെക്കാളും നാട്ടുകാർക്കായിരിക്കും പ്രശ്നം. അപ്പോൾ വെയിറ്റ് കുറഞ്ഞ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് മറ്റുള്ളവരുടെ കളിയാക്കലുകളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാത്രമായിരിക്കില്ല, വെയിറ്റ് കുറഞ്ഞവർ ഒരുപാട് ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ഇതന്നെയായിരിക്കും, മറ്റുള്ളവരുടെ കളിയാക്കലുകളും കുത്തുവാക്കുകളൊക്കെ. അപ്പോൾ ഒരു 8 മന്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ എൻ്റെ Weight Gain ചെയ്തത്. അതായത് 38 കിലോയിൽ നിന്നും 49, 50 കിലോ വരെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കൂടുതൽ ലെങ്തി ആക്കാതെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് 2 നേന്ത്രപ്പഴമാണ്. ഞാൻ എൻ്റെ ഫുഡിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് 2 നേന്ത്രപ്പഴം എടുത്തത്. ഇനി നിങ്ങൾ കഴിക്കുന്നതിൻ്റെ ആ ഒരു എമൗണ്ട് അനുസരിച്ചിട്ട് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ചിട്ടോ എടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഈ കട്ട് ചെയ്തിട്ടുള്ള പഴം ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ പഴത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറുമ്പോൾ നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഈ പഴമൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വരണം കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് വഴറ്റി കൊടുക്കണം. ഈ നേന്ത്രപ്പഴത്തിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റുകൾ കൊണ്ട് നിറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി കഴിക്കുന്ന സമയത്ത് ഒരു ദിവസം തന്നെ നമുക്ക് 27 ഗ്രാം കാർബോഹൈഡ്രേറ്റും 3.1 ഗ്രാം ഫൈബറും 105 കിലോഗ്രാം വരെ നമുക്ക് കലോറിയും കിട്ടും. പോരാതെ 422 മില്ലിഗ്രാം പൊട്ടാസ്യവും 0.43 മില്ലിഗ്രാം വൈറ്റമിൻ B6 നമുക്ക് കിട്ടുന്നു എന്നാണ് കേട്ടോ മെഡിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളത്. ഇനി മുട്ടയും നമ്മളെ ബോഡിക്ക് അത്രയേറെ നല്ലതാണ്. ഡെയിലി ഒരു മുട്ട വെച്ച് നമ്മൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ Weight Gain കൂട്ടാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഇതിലെ പ്രോട്ടീനുകളും അമിനോ ആസിഡ്സൊക്കെ റിച്ച്ഡ് ആയതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് ബാധിക്കുന്ന തിമിരം പോലെയുള്ള അസുഖങ്ങളൊക്കെ നല്ലോണം കുറക്കും. മുട്ട കഴിച്ചാലുള്ള ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല കേട്ടോ, അത്രയേറെയുണ്ട്. പിന്നെ നമ്മുടെ പഴമൊക്കെ നല്ലപോലെ വഴണ്ട് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ പീനട്ട് ബട്ടർ കൂടി ആഡ് ചെയ്യാറുണ്ട്. എൻ്റെ കയ്യിലുള്ളത് കഴിഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇതിൽ കാണിക്കാത്തത്. നിങ്ങളുടെ കയ്യിൽ പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നല്ലതാണ്. പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടാനും നമ്മുടെ ഡൈജസ്റ്റിനും ഒക്കെ നല്ലതാണ്. നിങ്ങൾ വെയിറ്റ് കൂടണമെന്ന് അത്രയേറെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അൺഹെൽത്തി ആയിട്ട് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് നോക്കരുത് കേട്ടോ. എപ്പോഴും നമുക്ക് ഹെൽത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് ഹെൽത്തി ആയിട്ട് Weight Gain ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് ഹെൽപ്പ് ചെയ്യുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു പഴം എന്തായാലും നിങ്ങളുടെ ഫുഡ് ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുക. അത് ഇതേപോലെ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് കഴിക്കണമെന്നില്ല കേട്ടോ. സ്മൂത്തിയും ഷേക്കൊക്കെ ഉണ്ടാക്കിയിട്ടും കഴിക്കാം. നമ്മളെല്ലാവരുടെ വീട്ടിലും എന്തായാലും പഴം വാങ്ങാറുണ്ടാവും. അധികയിടത്തും പഴം വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കാതെ വെച്ചിട്ട് അത് കറുപ്പടിക്കുന്ന സമയത്ത് എടുത്ത് കളയാറാവും പതിവ്. പക്ഷേങ്കിൽ ഇനി കളയരുത് കേട്ടോ. നമുക്കിതുപോലെ സ്മൂത്തിയോ ഷേക്കോ അല്ലെങ്കിൽ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടും. ഇനി ഇത് ഞാൻ കഴിക്കുന്നത് രാവിലെ അല്ല കേട്ടോ, പകരം ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു 11 മണി 11:30 ആവുമ്പോഴാണ് ഞാനിത് കഴിക്കാറ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫുഡ് ഡയറ്റിലും അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ചേഞ്ച് ഞാൻ വരുത്തിയത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടാൻ പറ്റി കേട്ടോ. അപ്പം നിങ്ങൾക്കും വെയിറ്റ് പെട്ടെന്ന് കൂടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിലേക്ക് പഴം വെച്ചിട്ട് ഇതേപോലെ സ്നാക്സോ ഷേക്കോ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മെലിഞ്ഞിട്ടുള്ള ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.